ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായിപ്പൊതിയിലേക്ക് സ്വാഗതം.
ഞങ്ങളെ ഓണപ്പരീക്ഷയ്ക്ക് അടുത്തു, ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനുണ്ട്. നിബിക്കുട്ടൻ 10ാം ക്ലാസ്സിലും ഞാൻ 4ാം ക്ലാസ്സിലുമാണ്.
ഞങ്ങള് ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ടേ വരത്തുള്ളൂ. കാരണം പരീക്ഷ, ഞാൻ 10ലായി, നിശാൻ 4ലാണ്. അപ്പോൾ പഠിക്കേണ്ടത് കുറച്ച് പഠിക്കേണ്ടത്. പക്ഷേ സെപ്റ്റംബർ 12-ന് ശേഷം വീണ്ടും ഞങ്ങൾ ഓരോ വിഷയവുമായി ബന്ധപ്പെട്ട പുതിയ ചോദ്യങ്ങളുമൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഇന്ന് ഞങ്ങളുടെ സ്ഥിരം ക്വിസ് മാസ്റ്റർ തിരക്കിലായതുകൊണ്ട് ഞാനായിരിക്കും ചോദ്യം ചോദിക്കുന്നത് നിഷാനോട്. നിഷാൻ, നീ റെഡിയാണോ?
യെസ്.
ഞാനെന്നാ ചോദ്യം ചോദിക്കാവേ. ഏത് ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൽ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും.
ഇടശ്ശേരി.
ഇടശ്ശേരിയാവോ? ഒന്നും കൂടെ ഞാൻ കവിതാക്കിയേ. ഏത് ധൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൽ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും.
കുമാരനാശാൻ.
വിഷുക്കണി എന്നാണ് കവിതയുടെ പേര്. വിഷുക്കണി. കാച്ചിക്കുറുക്കിയ കവിതകളുടെ രചയിതാവ്, അതിന്റെയൊക്കെ കവി എന്നറിയപ്പെടുന്ന,
ഒരു
അതാ ക്ലൂ, കാച്ചിക്കുറുക്കിയ കവി, കാച്ചിക്കുറുക്കിയ കവിതകളുടെ രചയിതാവ് അറിയില്ല? വൈലോപ്പിള്ളി ശ്രീധരൻ മേനോൻ. അടുത്തത്, മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെത്താൻ.
കുമാരനാശാൻ.
കവി, സോറി, അതെ ശരിയാണ്.
കുമാരനാശാൻ.
ദുരവസ്ഥ, കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കവിതയിൽ നിന്നുള്ളതാണ് മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെത്താൻ. അടുത്തത്, സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെ.
വയലാർ. വയലാർ.
കറക്റ്റാണ്. മാനിഷാദ എന്ന കവിതയിൽ നിന്ന് സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും വയലാർ രാമവർമ്മ. നിങ്ങൾ എന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്.
കടന്നിട്ട്.
യെസ്, കുറത്തി എന്ന കവിതയിലെ വരികളായിരുന്നു ഈ പറഞ്ഞത്. കടമ്മനിട്ട പടയണി കലാരൂപമുണ്ടല്ലോ, അതിന്റെയൊക്കെ കവി, പടയണിയുടെ കവി, പടയണിയുടെ ഉപജ്ഞാതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന കവിയാണ് കടമ്മനിട്ട. അദ്ദേഹത്തിന്റെ കുറത്തി എന്ന് പറയുന്ന കവിതയിലെ വരികളായിരുന്നു. ആറാമത്തെ കവിത, തൊട്ടുകൂടാത്തവൻ തീണ്ടിക്കൂടാത്തവൻ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ കെട്ടില്ലാത്തോർ തമ്മിൽ ഉണ്ണാത്തോരിങ്ങനെ ഒട്ടലഹോ ജാതിക്കോമരങ്ങൾ.
കുമാരനാശാൻ. കുമാരനാശാൻ.
കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കവിതയിലെ വരികളായിരുന്നു. നേരത്തെ മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം അല്ലെങ്കിൽ മാറ്റുമതുകളി നിങ്ങളെത്താൻ എന്ന് പറയുന്ന വരിയും പറഞ്ഞിരുന്നു. കുമാരനാശാന്റെ ദുരവസ്ഥ. കപട ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണ് പരാജയം.
ചങ്ങമ്പുഴ. ചങ്ങമ്പുഴയുടെ ഇരുളിൽ എന്ന് പറയുന്ന കവിതയാണ്. ഈ ചങ്ങമ്പുഴ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് രമണൻ എഴുതി, ഇടപ്പള്ളി രാഘവൻപിള്ള മരണപ്പെട്ടപ്പോൾ എഴുതിയ കവിതയാണ് രമണൻ.
രമണൻ, ഇടപ്പള്ളി രാഘവൻപിള്ള എഴുതിയ
കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ. കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ.
ഉള്ളൂർ. ഉള്ളൂർ.
ഇതിലൊരു വാക്കുണ്ട്, അതില് നമുക്ക് പെട്ടെന്ന് ശക്തിയിലേക്ക് നമ്മൾ, ശക്തിയുടെ, അതെ ഇടശ്ശേരിയാണ്.
ഏത് ശക്തി? ആ ശരി, ശരി.
ഇടശ്ശേരിയുടെ പണിമുടക്ക്. എങ്ങനെ നിഷാൻ അത് കിട്ടിയേ ഉത്തരം?
ശക്തി.
ആ, ശക്തിയുടെ കവി എന്നാണ് അറിയപ്പെടുന്നത് ഇടശ്ശേരി. അനന്തമജ്ഞാതം അവർണ്ണനീയ മീലോക ഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു.
ഉള്ളൂർ.
ഉള്ളൂരല്ല,
എഴുത്തച്ഛൻ.
കണ്ണുനീർ തുള്ളിയാ കവിതയുടെ പേര്. ഒന്നും കൂടെ വായിക്കാവേ. അനന്തമജ്ഞാതം അവർണ്ണനീയ മീലോക ഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ട് ഒരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു.
അറിയില്ല, അറിയില്ല.
നാലപ്പാട്ട് നാരായണ മേനോന്റെ കവിതയായിരുന്നേ. നാലപ്പാട്ട് നാരായണ മേനോന്റെ വരികളായിരുന്നു അതെ. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഒരു ഉദ്ബോധനമാണ് കവിതയുടെ പേര്.
ഉള്ളൂറാണോ?
ഉള്ളൂരോ എഴുത്തച്ഛനോ?
എഴുത്തച്ഛൻ.
സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. കുമാരനാശാൻ. കുമാരനാശാൻ കേട്ടോ അത് എഴുതിയത്. അടുത്ത ചോദ്യം, അടുത്ത വരിയെ. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്കനി വഗ്നിസന്തപ്ത ലോഹസ്താംബുബിന്ദുന സന്നിവം മർത്യജന്മം ക്ഷണഭങ്കുരം.
എഴുത്തച്ഛൻ. എഴുത്തച്ഛൻ.
അതെങ്ങനെ എഴുത്തച്ഛൻ പറയാൻ കാരണം?
കട്ടിയുള്ള വാക്കുകൾ.
ശരിയാണ് ഉത്തരം. നിന്റെ ഗസ്സായിരുന്നെങ്കിൽ ഉത്തരം ശരിയാണ്. അദ്ദേഹമാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ടുണ്ടല്ലോ, അതിൽ നിന്നുള്ള വരികളാണിത്. ഞങ്ങൾക്ക് ഇത്തവണ 10-ൽ പഠിക്കാനുണ്ട്. ലക്ഷ്മണ സാന്ത്വനം എന്ന പേരിൽ ഒരു ഭാഗമുണ്ട്, അതില് വരിയാണിത്. ഇനി ഇത്ര ഒരുപാട് ചോദ്യങ്ങളായി. ലാസ്റ്റത്തെ ഒരു ചോദ്യം കൂടെ. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം.
ആ, ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. ഉള്ളൂർ.
ഉള്ളൂർ ശരിയായ ഉത്തരം. അദ്ദേഹത്തിന്റെ പ്രേമസംഗീതം എന്ന കവിതയാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഓക്കെ, അപ്പോൾ അത് ശരിയാക്കി ഉള്ളൂർ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ കുറച്ച് ഉദ്ധരണികൾ ആയി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ.
അയ്യാ അയ്യാ.
ഇനിയും ഒരുപാട് വീഡിയോസുമായി ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ ക്വിസുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
കോട്ടയത്ത് നിന്നും ഇതിനൊപ്പം നിമിഷം.